ഒരു ദിവസം അഹമ്മദാബാദിലേക്ക് അഞ്ച് ലോറി, ബോംബെക്ക് അഞ്ച് ലോറി. ഇപ്പോൾ ദിവസം ഒരു ടണ്ണോ രണ്ട് ടണ്ണോ മാങ്ങ ഇവിടെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കഷ്ടമാണ്.
ഈ വർഷം ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് കോടിയുടെ നഷ്ടമാണ് മുതലമടയിലുള്ള മാവ് കർഷകർക്ക് സംഭവിക്കുക.
ഒരു നല്ലൊരു വീട്, നല്ല ഒരു വാഹനങ്ങൾ ബാക്കിയുള്ളതൊക്കെ വന്നത് ഈ മേഖല മെച്ചപ്പെട്ടതിന് ശേഷമായിരുന്നു.
മരണ വീട് പോലെയാണ് മാവ് കർഷകരുടെ വീടെല്ലാം ഇന്ന് കാണുന്നത്. ആരുടെ മുന്നിൽ മൊത്തം സന്തോഷമില്ല.
ഞാനൊരു മുപ്പത് കൊല്ലമായി ഈ ഫീൽഡിൽ. നാല് ഏക്കറ സ്വന്തമായി കൃഷിയുണ്ട്. ആറ് ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ഏക്കറയോളം സ്ഥലം പാട്ടത്തിന് എടുത്തും ചെയ്യുന്നു. അപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഒരു കൊല്ലത്തിലെ ആറ് മാസക്കാലം ഒരു ഉത്സവമായി. അതായത് പകൽ മുഴുവനും മാങ്ങ വലിക്കാൻ പോകും, രാത്രി മുഴുവനും പാക്ക് ചെയ്യും. ഒരു ദിവസം അഹമ്മദാബാദിലേക്ക് അഞ്ച് ലോറി, ബോംബെക്ക് അഞ്ച് ലോറി, ഡൽഹിക്ക് പത്ത് ലോറി. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ത്യയിലുള്ള മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നത് കണക്കില്ല. ഒരു ദിവസം ഒരു മുന്നൂറ് നാനൂറ് ടണ്ണ് മാങ്ങ സംഭരിച്ചുകൊണ്ട് പോകുമ്പോൾ ആ മുന്നൂറ് ടണ്ണ് മാങ്ങ വലിക്കാനുള്ള ആൾ, വാഹനം, അതിൻ്റെ പണിക്കാർ, ഇതൊക്കെ കൂടി കാണുമ്പോൾ തന്നെ വലിയ ഒരു സംഭവമാണ്. ഇപ്പോൾ ദിവസം ഒരു ടണ്ണോ രണ്ട് ടണ്ണോ മാങ്ങ ഇവിടെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കഷ്ടമാണ്.
മുതലമടയിൽ ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് ബുദ്ധിമുട്ടാണ്, സീസൺ ഡൗണാണ്. കാലാവസ്ഥ വ്യതിയാനം മൂലം തുടർച്ചയായി ഇതിപ്പോൾ ആറാമത്തെ വർഷത്തോ ആയി. കാലാവസ്ഥ വ്യതിയാനം മൂലം ഒരുപാട് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വിളവ് കുറവാണ്. ഈ പത്ത് ശതമാനം വിളവ് കൊണ്ട് നമ്മൾ ഈ നാല് മാസത്തെ ഈൽഡ് നമുക്ക് കിട്ടില്ലല്ലോ.
ജനുവരി അഞ്ചാം തീയതി വരെ ഇവിടെ മഴ രൂക്ഷമാണ്. അതുവരെയുള്ള പൂവുകൾ ഈ മഴയിൽ നശിച്ചു പോകും. അതിന് ശേഷം വെയിൽ വെയിൽ തുടങ്ങുമ്പോൾ ഈ ഇലപ്പേൻ്റെ ശല്യം രൂക്ഷമാണ്. അതുകൊണ്ട് അതിന് ശേഷം പൂക്കുന്ന പൂവുകൾ ഈ ഇലപ്പേന് കൊണ്ടുപോവുകയും ചെയ്യും.
ഫെബ്രുവരിയിലും മരുന്നടിക്കേണ്ട അവസ്ഥ. കാരണം മറ്റേ മരം പൂത്ത് ആ കായ ഉണ്ടായാലാണല്ലോ മരം പിന്നെ വീണ്ടും പൂക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആ വീണ്ടും വീണ്ടും പൂത്തുകൊണ്ടിരിക്കും. അപ്പോൾ പൂത്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും കീടനാശിനികൾ വരും, വീണ്ടും മരുന്നടിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു. ഒരു മൂന്ന് നാല് തവണ മൂന്ന് മരുന്നടിക്കുന്നത് അത് മൂന്ന് എന്നുള്ളത് ഇപ്പോൾ ഇരുപതിലേക്കും ബാക്കികളൊക്കെ എത്തിപ്പോയി.
നൂറ് ബോക്സ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ബോക്സ് പറിക്കാനും കൂടെ അത് തിരഞ്ഞ് പടി പറിക്കുന്നത് കൊണ്ട് പത്ത് ബോക്സ് കൂടെ നമുക്ക് നിറയാതെ വണ്ടിയിൽ തിരിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് മുതലമടയിലുള്ളത്.
കേരളത്തിൻ്റെ മാന്തോപ്പ് എന്നറിയപ്പെടുന്നതാണ് ഈ muthalamada. ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഒരു അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞിട്ടൊരു പാലക്കാട്ടിൽ നിന്നൊരു ഒരു കർഷകൻ കുറേ മാവും തൈകൾ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് ഒരേക്കർ രണ്ടേക്കർ അങ്ങനെ കൃഷി ചെയ്തു. ഇത് കണ്ടപ്പോൾ പരിസരത്തുള്ളവർ സമീപ കർഷകരെല്ലാം അതിൽ ആകൃഷ്ടരായി. ഇതെവിടെയാണ്, ഇതെങ്ങനെയാണ്, ഇതെവിടെ കിട്ടുന്നൊക്കെ. അങ്ങനെയാണ് muthalamada ഓ അങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി മാങ്ങ കൃഷിയായി മാറിയത്. ഇതിൻ്റെ പൂർവ്വകാല ചരിത്രം muthalamada എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ അതിദാരിദ്ര്യത്തിൻ്റെ നാടായിരുന്നു. ഈ മാങ്ങ മാവ് കൃഷിയിലോട്ട് ഇങ്ങോട്ട് മാറിയതിന് ശേഷമാണ് ഞങ്ങളുടെ നാട് അഭിവൃദ്ധിയായത്. ഇവിടുത്തെ ജനങ്ങൾ അഭിവൃദ്ധിയായി. മൂന്ന് നേരം നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല വീട്. അതിപ്പോൾ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിദാരുണമായ രീതിയിലേക്ക് തകർച്ചയിലേക്കും തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇഷ്ടംപോലെ വായ്പ എടുത്തിട്ടുണ്ട്. കീടനാശിനി തളിക്കണം, വളപ്രയോഗം നടത്തണം, ജലസേചന സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെ പല പല ചെല ചെലവുകൾ ഒക്കെ ചെയ്തുകൊണ്ട് ലക്ഷങ്ങൾ, ഒരു പത്ത് ലക്ഷം നമ്മളങ്ങോട്ട് ചെയ്യുമ്പോൾ ഒരു അൻപത് ലക്ഷത്തിൻ്റെ ഇൻകം വന്നുകൊണ്ടിരുന്നു. ഇന്ന് ആ പത്ത് ലക്ഷം പോയി ഒരു ലക്ഷം രൂപ പോലും തിരിച്ചു കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പോൾ മുതലമടക്കാർക്ക്.
തോട്ടത്തിന് ലീസ് എടുക്കുമ്പോൾ ഒരു പ്രതീക്ഷയിലാണ് എടുക്കുന്നത്. ആ ആ കൊല്ലം നഷ്ടമാകുമ്പോൾ പിന്നെ അടുത്ത കൊല്ലം നമ്മൾ വീട്ടിലുള്ള ഭാര്യമാരുടെയോ അമ്മയുടെയോ സ്വർണം കൊണ്ട് ബാങ്കിലൊക്കെ വെച്ചിട്ടാണ് അടുത്ത കൊല്ലത്തേക്കുള്ള തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ നടത്തുക. ഈ കൊല്ലം ഇല്ലെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് ഈൽഡ് എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് ഇവിടെ തുടർച്ചയായി ഒരു നാലഞ്ച് കൊല്ലമായിട്ട് കൃഷി വളരെ പരാജയമാണ്.
നമുക്ക് ഉദ്ദേശിച്ച മാതിരി ഒരു വീടിൻ്റെ പണി പൂർത്തിയാക്കാനോ ഒരു വാഹനം വാങ്ങാനോ ഒക്കെ കഴിഞ്ഞിരുന്നു. ഒരു മൂന്ന് വർഷമായിട്ട് ഇങ്ങോട്ട് ക്ഷീണം.
ഞാനും വരുമാനം നന്നായിട്ട് വന്നപ്പോൾ ഇത്തിരി നല്ല വീടെടുക്കാൻ എനിക്കും തോന്നി. ഞാൻ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വീടെടുത്തിട്ടുണ്ട്. വീട് പണി കഴിഞ്ഞിട്ടില്ല. ഒരു പത്ത് ലക്ഷം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ലോണെടുത്തു. ആ ലോണ് ജപ്തി വരാതെ നോക്കുന്നുണ്ട്. ഇക്കൊല്ലം ഉറപ്പായിട്ട് ജപ്തി വരും. കാരണം ഈ പലിശ കൃത്യമായി കെട്ടിക്കൊണ്ട് പോയി. ഇക്കൊല്ലം അത് കഴിയില്ല. ഒരുപാട് പേര് സൂസൈഡിൻ്റെ വക്കത്താണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല. നല്ല ആഹാരവുമില്ല, നല്ല ഭക്ഷണവുമില്ല, നല്ല ഡ്രസ്സില്ല.
ഈ സമീപത്തന്നെ സർഫാസി ആക്ട് പ്രയോഗിച്ചുകൊണ്ട് ബാങ്കുകൾ മാവ് കർഷകരുടെ വീടും കിടപ്പാടം കൃഷിഭൂമിയും എല്ലാം പിടിച്ചെടുക്കുകയും സീല് വെക്കുകയും അവരെ പുറത്താക്കുന്ന സാഹചര്യം പോലെ മുതലമടയിൽ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള കാലം വല്ലാത്തൊരു ദുർഘടം പിടിച്ച് പല ബുദ്ധിമുട്ടുള്ള കഷ്ടകാലമായിരിക്കും.
ഞങ്ങൾ ആവശ്യം എന്ന് പറയുന്നത് ഒരു മൂന്നാല് മാസം ഇതേക്കുറിച്ച് പഠിക്കണം, ഇതെന്താണ് ഈ സംഭവം.
സർക്കാരിൻ്റെ ഏജൻസികൾ ഇവിടെ വരാറുണ്ട്, നോക്കാറുണ്ട്, ഇങ്ങനെ പഠിക്കാറുണ്ട്. പക്ഷെ അവർക്കും ഒരു പിടിയും കിട്ടിയിട്ടില്ല ഇതിനെക്കുറിച്ച്. ഞങ്ങളെന്നിട്ട് ബാംഗ്ലൂരുള്ള എബ്രഹാം സാർ എന്ന് പറഞ്ഞൊരു സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹത്തിൻ്റെ ടീമും എല്ലാം വന്നിവിടെ പല പഠനങ്ങളും നടത്തി പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു മനസ്സിലാക്കി. പക്ഷെ അവർ പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ കീടനിയന്ത്രണം സാധ്യമല്ല, കീടനാശിനി പ്രയോഗം കുറയ്ക്കണം, കീടത്തിന്റെ ആക്രമണത്തെ അതിനെ നേരിടാൻ പറ്റിയ തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനം ഇവിടെ കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതെങ്ങനെ കാണുമെന്ന് ഒരു ഐഡിയ ഇല്ല.
ഈ വർഷം ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് കോടിയുടെ നഷ്ടമാണ് മുതലമടയിലുള്ള മാവ് കർഷകർക്ക് സംഭവിക്കുക.
കർഷകർക്കും ഈ പാട്ടത്തിനടുത്ത് നടത്തുന്നവർക്കും ഉണ്ടാകുന്നത്.
മക്കളെ പഠിപ്പിക്കുന്നത്, കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ആശുപത്രി ചികിത്സ എല്ലാം എ ടു സെഡ് മാവ് കൃഷിയെ ബേസ് ചെയ്താണ് muthalamada നിൽക്കുന്നത്. ഇതൊന്ന് തകർന്നു കഴിഞ്ഞാൽ പതിനായിരങ്ങളും അതിനപ്പുറം കുടുംബങ്ങൾ ഒന്നുമല്ലാതായിപ്പോവും.
ഈ ഇങ്ങനെ ഒരു കൃഷി സ്ഥലം തമിഴ്നാട്ടിലേ ഉള്ളൂ, കേരളത്തിൽ എവിടെയുമില്ല. മുതലമടയിൽ മാത്രമാണ് ഈ വ്യവസായ അടിസ്ഥാനത്തിൽ മാവ് കൃഷി ചെയ്തിട്ടുള്ള ഏക സ്ഥലം മുതലമടയാണ്. അത് സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാർ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കഷ്ടം.